Vadakkanchery Irattakulangara Ayurveda ഹോസ്പിറ്റലിന് സമീപം നാല് വീടുകൾ പൂർണ്ണമായും തകർന്നു. 11 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. സംഭവസ്ഥലം ബിജെപി wadakkanchery നിയോജക മണ്ഡലം പ്രസിഡന്റ് നിത്യസാഗർ സന്ദർശിച്ചു.
ഇരട്ടക്കുളങ്ങര ആയുർവേദ ആശുപത്രിക്ക് സമീപം വലിയ രീതിയിൽ മണ്ണിടിഞ്ഞ് നാല് വീടുകൾ പൂർണ്ണമായും നശിച്ചു. മേഖലയിൽ നിന്ന് 11 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. wadakkanchery നഗരസഭാ ഡിവിഷൻ ഇരട്ടക്കുളങ്ങരയിലാണ് കുന്നിടിഞ്ഞ് വീണ് നാല് വീടുകൾ മണ്ണിനടിയിലായത്. ഇരട്ടക്കുളങ്ങര പത്തൊടി വീട്ടിൽ അബ്ദുറഹ്മാൻ, ഏത്തിക്കര വീട്ടിൽ ലത്തീഫ്, പുതുവീട്ടിൽ നിസാമുദ്ദീൻ, എളാട്ടുപീടികയിൽ അബ്ദുറഹ്മാൻ എന്നിവരുടെ വീടുകളാണ് മണ്ണിനടിയിലായത്. തിങ്കളാഴ്ച വൈകിട്ട് മുതൽ നേരിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് വലിയ തോതിൽ മണ്ണിടിഞ്ഞ് വീണ് വീടുകൾ മണ്ണിനടിയിലായത്. രണ്ടു നില വീടിന്റെ ഒരു നില പൂർണ്ണമായും മണ്ണിനടിയിലായ നിലയിലാണ്. റോഡിലും ഇരട്ടക്കുളങ്ങര ആയുർവേദ ആശുപത്രിയിലും ചളിയും മണ്ണും അടിഞ്ഞുകൂടിയ നിലയിലാണ്. ബന്ധപ്പെട്ട അധികാരികളാരും ഇത്രയും വലിയ ദുരന്തമുണ്ടായിട്ടും തിരിഞ്ഞു നോക്കിയില്ലെന്ന് ദുരന്തബാധിതരായ ആളുകൾ പറയുന്നു. 2018-ൽ മണ്ണിടിച്ചിലുണ്ടായി പൂർണ്ണമായും നശിച്ച വീടുകൾ വീണ്ടും നിർമ്മിച്ചതാണ് ഇപ്പോൾ വീണ്ടും മണ്ണിനടിയിലായത്. കഴിഞ്ഞ തവണയും ഇതുപോലെ മണ്ണിടിച്ചിലുണ്ടായി പരാതി നൽകിയിട്ടും ഒരു നടപടിയും നഗരസഭാ അധികൃതർ സ്വീകരിച്ചിട്ടില്ലെന്ന് ദുരിതബാധിതർ പറയുന്നു.
2018-ലായിരുന്നു നമുക്ക് ആദ്യത്തെ ഒരു പ്രളയം. ആ ഒരു സമയത്ത് നമുക്കിവിടെ മണ്ണിടിഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോൾ നിസാമളിൻ്റെ വീട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു. അതിൻ്റെ ഇപ്പുറത്ത് ഈ ഒരു കാണുന്ന ഒരു സ്പേസിലായിരുന്നു അമ്മ ചേച്ചിയുടെ വീടുണ്ടായിരുന്നത്. അത് പൂർണ്ണമായി നമുക്ക് നശിക്കുകയാണ് അന്നത്തെ ആ ഒരു സമയത്തുണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ നഗരസഭ ഇടപെട്ടുകൊണ്ട് നമുക്ക് അവിടെ ചെറിയൊരു രീതിയിലൊരു ബണ്ട് എന്ന രീതിയിൽ നമുക്കൊരു ഇത് ചെയ്തു. പക്ഷെ എന്നാൽ പോലും ശാശ്വതമായൊരു പരിഹാരം നമുക്കുണ്ടായില്ല. ഇപ്പോൾ ഇതേ ഈ ഒരു 2024-ല് ഇപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാം, വലിയൊരു മണ്ണിടിച്ചിലുണ്ടായി. ഞങ്ങളൊരു മൂന്ന് നാലോളം ഫാമിലികൾ ഇവിടുന്ന് മാറി താമസിക്കുന്ന ഒരു പൊസിഷനിലാണ്. മൊത്തത്തിൽ വീടിൻ്റെ ഉള്ളിൽ മുഴുവൻ മണ്ണും കയറി ചളിയും നിറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയാണ് നമുക്കുള്ളത്.
VCV news, Irattakulangara.